നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ മാൾഡ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ ഇന്ത്യയും bangladesh ഇലും നിന്നുള്ള കർഷകർ ഏറ്റുമുട്ടി. ഇരു രാജ്യങ്ങളിലെയും അതിർത്തി കാവൽക്കാരെ സ്റ്റൺ ഗ്രനേഡുകളും കണ്ണീർ വാതകങ്ങളും ഉപയോഗിച്ച് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടു. തങ്ങളുടെ വിളകൾ മോഷ്ടിക്കുന്നുവെന്ന് ഇന്ത്യൻ പൗരന്മാരും ഇന്ത്യക്കാർ കടന്നുകയറി അവരുടെ മാമ്പഴം വെട്ടിമാറ്റിയതായി ബംഗ്ലാദേശികളും പറഞ്ഞു. വിളകൾ മോഷ്ടിക്കാൻ തങ്ങളുടെ bangladesh എതിരാളികൾ അതിർത്തി കടന്നതായി ഇന്ത്യൻ കർഷകർ ആരോപിച്ചതിനെ തുടർന്നാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതെന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാക്കുതർക്കം അക്രമാസക്തമായ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി. ഇരുവശത്തു നിന്നും കർഷകർ കല്ലേറിൽ ഏർപ്പെട്ടുവെന്ന് ബി എസ് എഫ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നിരുന്നാലും bangladesh പൗരന്മാരെ അന്താരാഷ്ട്ര അതിർത്തിയുടെ അൻപത് മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ചുറ്റളവിൽ ഉച്ചവരെ കണ്ടതായി റിപ്പോർട്ടുണ്ട്. ഇരുവശത്തു നിന്നും നൂറുകണക്കിന് കർഷകർ ഒത്തുകൂടി പരസ്പരം അധിക്ഷേപിക്കുകയും കല്ലെറിയുകയും ചെയ്തു. പേര് വെളിപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട് മാൾഡയിൽ പോസ്റ്റ് ചെയ്ത ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സാരമായ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. സംഭവം ആരംഭിച്ചത് സീറോ ലൈനിന് സമീപമുള്ള bangladesh പ്രദേശത്തെ ഭൂമിയിൽ ഗോതമ്പ് വിളവെടുക്കാൻ പോയപ്പോഴാണെന്ന് bangladesh കർഷകർ അവകാശപ്പെട്ടു. തങ്ങൾ ജോലി ചെയ്യുന്നതിനിടെ ഇന്ത്യൻ കർഷകർ bangladesh പ്രദേശത്തിനകത്ത് നിരവധി മാങ്ങകൾ മുറിച്ചു മാറ്റിയെന്ന് പറഞ്ഞു. അതിർത്തി കടന്നുള്ള കടന്നുകയറ്റത്തിന്റെ മാതൃകയാണ് പ്രാദേശിക ഇന്ത്യൻ കർഷകർ ആരോപിച്ചത്. നമ്മളുടെ വിളകളും കാർഷിക യന്ത്രങ്ങളും നശിപ്പിക്കാൻ അവർ bangladesh കർഷകർ പലപ്പോഴും ശ്രമിക്കുന്നു. ഞങ്ങൾ അവരെ പിന്തിരിപ്പിക്കുന്നു. പക്ഷെ അവർ ഞങ്ങളുടെ വാട്ടർ പമ്പുകൾ നശിപ്പിക്കുകയും വിളകൾ പാകമായിട്ടില്ലെങ്കിലും വെട്ടിമാറ്റുകയും ചെയ്യുന്നതിനാൽ ഞങ്ങൾക്ക് പലപ്പോഴും നഷ്ടം സംഭവിക്കുന്നു. സബ്ദൽപൂരിലെ ഒരു ഗ്രാമീണൻ പേര് വെളിപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ട് പറഞ്ഞു. അതിർത്തിയിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ പൂർണ്ണമായും സാധാരണ നിലയിലാണെന്നും നിയന്ത്രണത്തിലാണെന്നും B S F South Bengal Frontier D I G N K Pandey പറഞ്ഞു. ഞങ്ങളുടെ ആളുകൾ ബി എസ് എഫിന്റെ ആഹ്വാനത്തോട് പ്രതികരിച്ച് ഇന്ത്യൻ ഭാഗത്തേക്ക് പിൻവാങ്ങുമ്പോൾ അതിർത്തിയിലെ ഒരു കൂട്ടം ബംഗ്ലാദേശി സിവിലിയന്മാർ അവരുടെ അതിർത്തിയിൽ തുടരുന്നതിനാൽ border guard Bangladesh B G B ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പൗരന്മാർ ഏറ്റുമുട്ടിയപ്പോൾ ഇരു അതിർത്തി സേനകളും ഏകോപനം പാലിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി. വൈകിട്ട് അഞ്ചര വരെ ബംഗ്ലാദേശി സിവിലിയന്മാർ ബി ജി ബി ഉദ്യോഗസ്ഥരെ അനുസരിക്കാൻ വിസമ്മതിക്കുകയും അതിർത്തി വേലിയിൽ തങ്ങി ഇന്ത്യൻ ഗ്രാമീണരെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു, സ്ഥലത്തുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നിലവിലെ മുഖാമുഖത്തിന് കാരണമായ വേലി നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഉത്തരവിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വേലി നിർമ്മാണം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണെന്നും ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഘട്ടനം നടന്ന സ്ഥലം സബ്ദൽപൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴെയായിരുന്നു. ജനുവരി അഞ്ചിന് ബി എസ് എഫ് അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് നൂറ്റമ്പത് യാർഡിനുള്ളിൽ ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളത്തിൽ അതിർത്തി വേലി നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ആ സംഭവത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഗ്രാമവാസികൾ മൂർച്ചയുള്ള ആയുധങ്ങളും ലാത്തികളുമായി ഒത്തുകൂടുന്നത് കണ്ടിരുന്നു. എന്നാൽ ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. News desk Janmabhumi.